എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഡിസംബർ മാസത്തിൽ എന്തൊക്കെ കൃഷി നല്ല രീതിയിൽ ചെയ്യാം എന്നുള്ളതാണ്. ഡിസംബർ മാസത്തിൽ നല്ല തണുപ്പും അതുപോലെ നല്ല വെയിലും ഒക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറികൾ നല്ല രീതിയിൽ വളർന്ന് വരുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പച്ചക്കറികളാണ് ഈ ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഈ മാസം നമുക്ക് നല്ല രീതിയിൽ നട്ടാൽ വിളവ് കിട്ടുന്ന ഒന്നാണ് പയറ്. നമുക്ക് ഏത് ടൈപ്പ് പയറും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. വള്ളിപ്പയർ, കുറ്റിപ്പയർ, വാളരിപ്പയർ, അങ്ങനെയുള്ള എല്ലാ പയറ് വർഗ്ഗങ്ങളും ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ നിന്ന് വിളവും കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ നമ്മുടെ ഉണ്ടായ തൈകളിൽ നിന്ന് തന്നെ വിത്തെടുത്ത് ഗ്രോ ബാഗിൽ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ. അതുപോലെ തന്നെ കുറ്റി അമര, ഇതൊക്കെ നമുക്കിപ്പോൾ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും പയറൊക്കെ ഇപ്പോൾ തന്നെ നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിത്തില്ലെങ്കിൽ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള നഴ്സറികളിലൊക്കെ പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് നല്ല നല്ല തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇപ്പോൾ നട്ട് പിടിപ്പിക്കുക. ഈ ഒരു സമയത്ത് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വിളവ് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, കുറ്റിയമരൊക്കെ നിറയെ പൂക്കളുണ്ട്, അതുപോലെ തന്നെ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് തക്കാളി. തക്കാളിയുടെ ചെറിയ തൈകളും ഞാനിപ്പോൾ നട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് നട്ട തൈകളുണ്ട് കേട്ടോ. ചിലതൊക്കെ അതാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടതിലൊക്കെ പൂവിടാനായി തുടങ്ങി. അതുപോലെ തന്നെ പൂവിട്ട് കാ പിടിച്ച തൈകളുണ്ട്. നമ്മൾ മുമ്പ് ഇതേപോലെ കുറേ തക്കാളിയുടെ വിളവെടുപ്പും അതിൻ്റെ വളപ്രയോഗമൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ 2-3 വിളവെടുപ്പൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എപ്പോഴും നമുക്ക് തക്കാളി അതിൽ നിന്ന് വിളവെടുക്കുക. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ 2 വിളവൊക്കെ കഴിഞ്ഞ ശേഷം പുതിയ പുതിയ തൈകൾ നട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ തക്കാളി കായ്ച്ചു തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു തണുപ്പ് സമയത്ത് നമ്മൾ തക്കാളിയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് അതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ എല്ലാവരും തക്കാളിയൊക്കെ കൃഷി ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഈ മാസത്തിൽ നടാൻ പറ്റിയതാണ് കോളിഫ്ലവർ, അതുപോലെ ക്യാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈ ശീതകാല പച്ചക്കറികളൊക്കെ നമുക്കിപ്പോൾ നട്ട് കൊടുക്കാം. നല്ല തണുപ്പുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നട്ട് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നട്ട് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. പിന്നെ നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് വെണ്ട. വെണ്ടത ഇതുപോലുള്ള നമ്മളെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് വിത്തെടുത്തുണ്ടാക്കിയ തൈയാണ് കേട്ടോ. ഇത് കണ്ടത് ഞാൻ മുമ്പ് നട്ട തൈകളാണ്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ വെണ്ട നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഈ മാസം നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയിൽ നിന്ന് വിളവ് കിട്ടും. പല വെറൈറ്റി വെണ്ടയുണ്ട്. ചുവന്ന വെണ്ട, ആനക്കൊമ്പൻ വെണ്ട, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെണ്ടയുണ്ട്. അപ്പോൾ എല്ലാവരും വെണ്ട നട്ട് പിടിപ്പിക്കുക. അടുത്തത് നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് ചീര. ഇത് ചുവന്ന ചീരയാണ് കേട്ടോ. അതുപോലെ തന്നെ മൈപ്പീൽ ചീര, പച്ച ചീര, ഒരുപാട് ചീരകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്കതിൽ നിന്നൊക്കെ വിളവ് കിട്ടും. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. ഒരു ഗ്രോ ബാഗിൽ തന്നെ 3ഉം 4ഉം തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇങ്ങനെയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികളൊക്കെ നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചീരയും ഈ മാസം നട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചീര കൃഷി ചെയ്യുക. അതുപോലെ തന്നെ ഈ ഡിസംബർ മാസത്തിൽ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഒന്നാണ് വഴുതന. വഴുതന നമുക്ക് ഏത് തരം വഴുതനയും നമുക്ക് ഈ ഒരു സമയത്ത് കൃഷി ചെയ്യാം. ഇവിടെ ഇത് കണ്ട് ഞാനിവിടെ ഒരു സിമൻറ്റിൻ്റെ ചാക്കിലൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തൈകളെ നമ്മളെ എന്താണ് ഇതുപോലുള്ള പഴയ അരിച്ചാക്ക്, സിമൻറ്റിൻ്റെ ചാക്കൊക്കെ ഉണ്ട്, അതിലൊക്കെ നമുക്ക് നട്ട് കൊടുക്കാം. ഇത് ടെറസിലാണ് കേട്ടോ, ഗ്രോ ബാഗിൽ. ഇതിന് മുമ്പ് നട്ട തൈകളാണ്. അപ്പോൾ ഇതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൈകളൊക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ പ്രൂണൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് വീണ്ടും വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ പൂക്കളും കായ്കളും ആയിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ കാറ്റത്തും മഴത്തൊക്കെ ഒടിഞ്ഞ് വീഴാതിരിക്കാൻ ഇതുപോലെ ഒരു കമ്പൊക്കെ വെച്ച് അതിനെ കെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അത് നല്ല ബലത്തോടു കൂടി അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വഴുതന കൃഷി ചെയ്യുക. പല വെറൈറ്റി വഴുതനയുണ്ട്. ഇതൊക്കെ ഞാൻ മുമ്പ് കായ്ച്ച് തുടങ്ങിയ വഴുതനയാണ്. അപ്പോൾ ഇതുപോലുള്ള വയലറ്റ് വഴുതനയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതിലൊക്കെ വീണ്ടും വീണ്ടും പുതിയ പൂക്കളും കായ്കളും ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പല വെറൈറ്റി വഴുതനയുമുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ വാങ്ങി ഇതുപോലെയൊക്കെ നട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്ത പച്ചക്കറിയാണ് മത്തൻ, കുമ്പളം, അതുപോലെ ചിരങ്ങ, അങ്ങനെ പടർന്ന് കയറുന്ന എല്ലാ പച്ചക്കറികളും ഈ സമയത്ത് നട്ട് കൊടുക്കാം. കുമ്പളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ നട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. അതുപോലെ പാവലൊക്കെ നല്ല രീതിയിൽ വിളവ് തരുന്ന ഒന്നാണ് പാവൽ, പടവലം, പീച്ചിൽ, കുക്കമ്പറൊക്കെ നമുക്കിപ്പോൾ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ പച്ചമുളക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് തരുന്ന ഒന്നാണ് പച്ചമുളക്. ഇതും ഞാൻ ഇവിടെ ഒരു സിമൻറ്റിൻ്റെ ചാക്കിലൊക്കെ കുറച്ച് തൈകൾ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൃഷിഭവനിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ തൈകളായിരുന്നു ഈ വഴുതന, വെണ്ട, അതുപോലെ പച്ചമുളക്, തക്കാളിയൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, ഇത് പച്ചമുളകിൻ്റെ തൈയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് നട്ട തൈകളാണ് ഇതൊക്കെ. ബുള്ളറ്റ് മുളകൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ കായ്ച്ച് നിൽക്കുന്നത്. കണ്ടോ, ഒരുപാട് കായ്ച്ചിട്ടുണ്ട്.
ബുള്ളറ്റ് മുളക്, കാന്താരി മുളക്, നീളൻ പച്ചമുളക്, വെള്ളമുളക്, അങ്ങനെ ഒരുപാട് വെറൈറ്റി മുളകുകളുണ്ട്. അപ്പം ഞാൻ മുമ്പ് എൻ്റെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റി മുളകുകളുടെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. എല്ലാവരും മുളകൊക്കെ കൃഷി ചെയ്യുക. ഒരു വീടായാലും ഒരു പച്ചമുളകൊക്കെ ഒന്നോ രണ്ടോ പച്ചമുളകിൻ്റെ തൈകളൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചമുളകൊക്കെ അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും മടിച്ച് നിൽക്കരുത്, കൃഷിയിലോട്ടൊക്കെ വരണം. ഇതുപോലൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ മുകളിലോട്ട് വളർന്ന് നിൽക്കുന്നൊരു തരം പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറികളൊക്കെ നമുക്ക് ഈ ഒരു മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. ഈ തണുപ്പ് സമയത്ത് തക്കാളിയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് വിളവെടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.